ആടുന്ന മതിലകമന്താരം പൂവിട്ട തണലിൽ. നമ്മൾ ബീനാമ്മയുടെ അവിടെ നിന്ന് പാല് വാങ്ങിക്കുന്നത്. അവിടെ പശുവുണ്ട്. ബീനാമ്മ സാരി ഇടും. അങ്ങനെ ചെയ്യാവോന്ന് എനിക്ക് അറിയത്തില്ല. ചെരുപ്പ്.
അമ്മ, അമ്മ.
Good morning. അച്ഛൻ ഇവിടെ ഉണ്ടോ നോക്കിയത്. അച്ഛൻ ഇവിടെ ഉറങ്ങിപ്പോയി. രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. Nirisha, good morning.
Good morning.
ഞങ്ങൾ എണീറ്റ് വന്നേ ഉള്ളൂ. അവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. ഒന്നാമത് തറയിലാണ് കിടന്നുറങ്ങിയത് ഇന്നലെ.
അമ്മ വാ വാ ഇങ്ങ് വാ വാ ഇങ്ങ്.
എന്തുവാടാ, എവിടെ പോവായി?
മുതില്
മുറിയിലല്ലേ? എത്ര നേരം മുറിയിലല്ലേ കിടന്നേ?
മുതില്.
വാ, നമുക്ക് പുറത്തോട്ടിറങ്ങാം. നിന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ്
ചെരുപ്പോ? നിങ്ങളവിടെ.
അടുക്കളയുടെ അവിടെ ചെരുപ്പ് കിടക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. മിന്നൽ വേള.
അമ്മ, അമ്മ.
രാവിലെ മഴയായിരുന്നേ, പക്ഷെ ഇപ്പം മഴയില്ല. ഇതാ കിടക്കുന്നു നിന്റെ ചെരുപ്പ്. നിന്റെ അല്ല, തേജു ചേട്ടൻ്റെ ചെരുപ്പാ. നാണോ ഉണ്ടോടാ എനിക്ക് ഇവിടെ കൊണ്ടുവയ്ക്കേ? ആ, നീ ഇട്.
എന്താ? മറ്റേ ഇതില് വെള്ളമുണ്ടോ?
അത് മഴ പെയ്തപ്പോൾ വീണതാ, അത് പൊയ്ക്കോളും, നീ ഇട്ടോ.
അമ്മ, അമ്മ പോ.
രാവിലെ തന്നെ ആരൊക്കെയോ പശുവിനെയൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞു പോത്തിനെ അവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഓണ്ടേക്കുന്നു പശുവും കുഞ്ഞു പോത്തും എല്ലാം ഉണ്ട്.
പോത്തില്ല.
പോത്ത് അവിടെ ഒപ്പമുണ്ട്. മഴ പെയ്തത് കൊണ്ട് നല്ല സുഖമുണ്ട്, ചൂടില്ല. പിന്നെ ഇവിടെ ഇറങ്ങിയിരിക്കുമ്പോൾ കാറ്റൊക്കെ കിട്ടും കേട്ടോ. മുറിയിലിരിക്കുമ്പോൾ ഫാനിൻ്റെ കീഴിലിരിക്കാതെ ഒരു നിവർത്തിയില്ല. ഞാൻ ഇന്നലെ താമസിച്ചാണ് ഉറങ്ങിയതേ. ഫോണിൽ നോക്കിക്കൊണ്ട് കിടന്ന്. അതുകൊണ്ട് എൻ്റെ മുഖം കണ്ണൊക്കെ ഇങ്ങനെ വീങ്ങിയിരിക്കുന്നത്. അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ ഒരു വീട്ടിൽ ജോലിക്ക് പോയേക്കുവാ. ജോലിക്ക് മീൻസ് അത്ര വലിയ ജോലിയൊന്നുമല്ല, അമ്മയ്ക്ക് വയ്യ. അമ്മ അമ്മയുടെ ഒരു കൂട്ടുകാരി അമ്മയുടെ വീട്ടിൽ ആ അമ്മ വയ്യാതിരിക്കുക. അപ്പോൾ അവിടെ ചെന്ന് ആ അമ്മയുടെ മോള് വിളിച്ചു പറഞ്ഞ് അവിടുത്തെ അമ്മേനെ ഒന്ന് സഹായിക്കാനായിട്ട് ചെല്ലുമെന്ന്. അപ്പം ഒരു ദിവസം
അമ്മ, നമുക്ക് വലിയ എന്തോ ആക്കണം.
ആ അതവിടെ കിടക്കട്ടെ. അപ്പോൾ ഒന്നടവിട്ട് ഒന്നടവിട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ പോയില്ല, ഇന്ന് അതുകൊണ്ട് പോയി. ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേന് ഇങ്ങ് വരും. എൻ്റെ അമ്മയില്ല. അമ്മ രാവിലെ സാമ്പാറും ഇഡലിയും, പിന്നെ അച്ഛൻ ഇഡലി കഴിക്കാത്തത് കൊണ്ട് ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടാണ് പോയത്. പിന്നെ ചോറ് വയ്ക്കണ്ടെന്ന് പറഞ്ഞു. ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ട്, സാമ്പാറും ഉണ്ട്. പിന്നെ മീൻ വറക്കാനായിട്ട് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അതും എടുത്ത് വറുത്താൽ മതി. ഞാൻ പോയി ഇപ്പോൾ ചായ ഇടട്ടെ. ചായ കുടിക്കണം. ചായ കുടിച്ചില്ലെങ്കിൽ രസമില്ല.
തോടല്ലേ? അയ്യോ.
അമ്മ, എനിക്ക് കേറണം കേറണം.
ആ ബാ, നമുക്ക് ചായ ഇടാം. ബാ, ചായ ഇട്ടിട്ട് വന്നിരിക്കാം. ചായ ഇട്ടിട്ട്, അടാ ചായ ഇട്ടിട്ട് ഇവിടെ വന്നിരുന്ന് കുടിക്കാം.
പിന്നെ
എടാ അടങ്ങിയിരിയടാ.
പിന്നെ
നീലൂട്ടം മറ്റേ പാട്ടാട്ടോ പാടുന്നത്, നരിവേട്ടയ്ക്കട്ടെ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണ് നീ. ആ ബാ, ചായ ഇടാ മതി. വാ
മുഞ്ഞാലേ മുഞ്ഞാലേ.
അമ്മ പാടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാ, ഗന്ധർവൻ പാടുന്ന മതിലകമന്താരം പൂവിട്ട തണലിൽ, ഗന്ധർവൻ പാടുന്ന മതിലകമന്താരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ പാടിപ്പോ, ഊഞ്ഞാലേ പാടിപ്പോ, മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോരാമോ നമുക്കിനി തുമ്പീവാ, തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
അമ്മ.
ആ വാ വാ വാ, എണി എണി എനിക്ക് പോവാം. രാവിലെ സാമ്പാറൊക്കെ വെച്ചിട്ട്.
അമ്മ, ഞാൻ പറഞ്ഞ അമ്മമ്മ ദോശ വിത്തുന്ന.
പാൽ ഇതിലാട്ടോ. നമ്മൾ ബീനാമ്മയുടെ അവിടെ നിന്നാണ് പാല് വാങ്ങിക്കുന്നത്. അവിടെ പശുവുണ്ട്. ബീനാമ്മയുടെ അവിടുത്തെ പശു തോന്നുന്നു ഇപ്പോൾ വയലിൽ കണ്ടെത്തി നിൽക്കുന്നുണ്ടത്. അപ്പോൾ അവിടുന്ന് പാല് വാങ്ങിക്കുന്നത്. നല്ല കവർ പാലല്ല കേട്ടോ.
നോക്കട്ടെ.
കവർ പാല് നേരത്തെ വാങ്ങിക്കുമായിരുന്നു. ഇപ്പം
അമ്മ ഏത് നോക്കട്ടെ.
ഇനിയിപ്പോൾ അവിടെ കറവ വറ്റുമ്പം പിന്നെ പാല് കാണത്തില്ലല്ലോ. പിന്നെ നമ്മൾ വീണ്ടും കവർ പാലിലോട്ട് പോകും. മിൽമയോ പിന്നെ പശുവിൻ എന്തോ ശുദ്ധമായ പല എന്തോ ഒരു പേരുള്ളൊരു ഇതും കൂടിയുണ്ട്. മിൽമയും അതുമാണ് ഇവിടെ ശബരിയുണ്ട്. മിൽമ, ശബരി, അങ്ങനെ കുറച്ച് പാലുകൾ. പിന്നെ ഇപ്പം നമ്മൾ പശുവിൻ്റെ വീട്ടിൽ നിന്നാണ് പാല് വാങ്ങിക്കുന്നത്. പശുവിൻ്റെ വീട്ടിൽ നിന്നാണ് പാല് വാങ്ങിക്കുന്നത്. ബീനമ്മയുടെ വീട്ടിൽ നിന്നാണ് പശുവിൻ്റെ പാല് വാങ്ങിക്കുന്നത്. അപ്പം ചായ ഇടാം.
അമ്മ എന്തോ ഇടുന്നേ?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
എന്തോ ഇടണേ?
മീനാമ്മയുടെ പാല്, മീനാമ്മയുടെ പാല്. ഞാനേ ചായ ഇടുമ്പോഴാന്നേലും കട്ടൻ ഇടുമ്പോഴാന്നേലും ആദ്യമേ പഞ്ചസാര ഇടും. വെള്ളം വെച്ചിട്ട് മിണ്ടാതിരിടാ.
പഞ്ചസാരയോ?
വെള്ളം വെച്ചിട്ട്, വെള്ളമാണേലും പാലാണേലും വെച്ചിട്ട് ആദ്യമേ അങ്ങ് പഞ്ചസാര ഇടും. അങ്ങനെ ചെയ്യാവോന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും എനിക്ക് എളുപ്പവഴിക്ക് ഞാൻ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. കാരണം പഞ്ചസാര ഇടുമ്പം എൻ്റെ തോന്നലാണോന്ന് അറിയത്തില്ല, അതോ ശരിക്കും ഉള്ളതാണോന്ന് അറിയത്തില്ല. പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ വെള്ളമായാലും ചായക്ക് വെള്ളം വെച്ചേക്കുവാണെങ്കിലും പെട്ടെന്ന് തിളയ്ക്കുന്ന കാണാം. പഞ്ചസാര ഇടുമ്പോഴേ അത് തിള വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നതാണോന്ന് അറിയത്തില്ല അങ്ങനെ. പിന്നെ അങ്ങനെ ചെയ്യാമോന്നും എനിക്കറിയത്തില്ല. പഞ്ചസാര ആദ്യമേ ഇടാമെന്ന്. ഞാനങ്ങനെ ആദ്യം പഞ്ചസാര ഇടും, പിന്നെ അത് അപ്പം തന്നെ തിളച്ച് വരും. തിളയ്ക്കുമ്പം ഞാൻ പോയി തേയില ഇടും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് പണി കഴിയുമല്ലോ. അവിടെ എവിടെയെങ്കിലും കാണാം. അമ്മ രാവിലെ കുറച്ച് തുണി ഞാൻ വെള്ളത്തിൽ ഇന്നലെ കുളിച്ചപ്പം ഊരിയിട്ട തുണിയും അമ്മയുടെ തുണിയും നീലൂട്ടൻ്റെ കുറച്ച് തുണിയും എല്ലാം നനച്ചിട്ടിട്ടാ പോയത്. പിന്നെ ഇനി എനിക്ക് കുറച്ച് തുണിയും കൂടെ കഴുകാനുണ്ട്. നമ്മൾ ഇന്നലെ അവിടെ നിന്ന് ഇട്ടുകൊണ്ട് വന്ന തുണി കുറച്ചിരിക്കുന്നു, എൻ്റെയും നീലൂട്ടൻ്റെ ഇരിപ്പുണ്ട്. അപ്പം അതൊന്ന് കഴുകിയിടണം. ജീൻസൊക്കെ കേട്ടോ, വെയിലില്ല, മഴക്കോള് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ഉണങ്ങുമെന്ന് അറിയത്തില്ല, എന്തായാലും ഞാൻ കഴുകിയിടാം. അങ്ങനെ വെച്ചിരുന്നാൽ എവിടെങ്കിലും പെട്ടെന്നൊന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലേ തുണി ഇല്ലാതാവും ഇടാൻ. അതുകൊണ്ട് ഇത് വേണ്ട. രാവിലെ ഒരാളെ ഉറക്കത്തിൽ നിന്ന് എണീന്നേറ്റ് വന്ന് അടുക്കളയിലും ഹാളിലും ഒക്കെ നിന്നോണ്ട് അമ്മാമേ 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 എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് വിളിക്കുന്നുണ്ട്. അമ്മാമ്മ എവിടെങ്കിലും കാണുന്നില്ല. പുള്ളിക്കാരൻ അറിഞ്ഞില്ല അമ്മാമ്മ ജോലിക്ക് പോയെന്ന്.
അമ്മ
അയ്യോ വാല്,
അമ്മ
അമ്മാമ്മ ജോലിക്ക് പോയി.
ജോലിക്കോ? എനിക്ക് ബിസ്ക്കറ്റ് വേണം, ചോക്ലേറ്റ് ബിസ്ക്കറ്റ് വേണം.
ഞാൻ നമുക്ക് നോക്കട്ടെ അമ്മാമ്മ എവിടെ എടുത്ത് വെച്ചേക്കുന്നത്. എല്ലാം കയ്യൂന്നി നിൽക്കുക കേട്ടോ. ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കയ്യൂന്നി അവിടെയും കയ്യോന്നി എന്നാ പറയുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെയും കയ്യൂന്നി എന്നാണ് പറയുന്നത്. ചിലയിടത്ത് എന്തോ ഇതിന് വേറെന്തോ ഒരു പേര് പറയുമല്ലോ, കയ്യോന്നി, കൈതോന്നി, കൈതോന്നി എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. ഇതാ ഇവിടെയുണ്ട് കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ ഇപ്പുണ്ട്, അങ്ങോട്ടുണ്ട്. ചായ ചൂടാക്കാം.
അമ്മ വെക്കട്ടാ വെക്കട്ടാ.
വെയ്.
വെക്കട്ടാ.
അവിടെ അല്ല, ഇവിടെ വെയ്.
ഈ ചായ എങ്ങനെ ഇങ്ങനെ?
വിട്.
ഞാൻ അയക്കാം.
ആ, എടുത്ത് കുടി.
ബിസ്ക്കറ്റ് വെക്കണേ, ഞാൻ വന്ന് ബ്രെഡിന് കൊടുക്കുക. നമ്മുടെ ഇവിടെ റംബുട്ടാൻ ഉണ്ടായിട്ടോ, പക്ഷെ പഴുത്തിട്ടില്ല. മുളഞ്ഞില്ല. മുളഞ്ഞില്ല. പേരയ്ക്ക മുളഞ്ഞില്ല. പേരയ്ക്ക കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുക. എന്താ വിളയാത്തതെന്ന്.